ഇവിടൊക്കെ ഉണ്ടായ 2-3 കായ്കളിലൊക്കെ കായ്ച്ചയുടെ ശല്യം ഉണ്ടായായിരുന്നു. ഇപ്പോൾ തന്നെ ഉണ്ടാകുന്ന കായ്കളൊക്കെ നന്നായിട്ട് തന്നെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ കൃഷിസ്ഥലത്തൊക്കെ ഉണ്ടാകുന്ന കായ്ച്ചയുടെ ശല്യം എങ്ങനെ ഒഴിവാക്കാമെന്നുള്ളതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. എൻ്റെ കൃഷിസ്ഥലത്ത് ഇപ്പോൾ കൂടുതലായി കായ്ച്ചയുടെ ശല്യം ഉണ്ടാകുന്നത് പീച്ചിലിനും അതുപോലെ തന്നെ സാലഡ് വെള്ളരിയിലുമാണ്. ഞാൻ പീച്ചിൽ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ പീച്ചിക്കായകളൊക്കെ വിളവെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ പീച്ചിൻ്റെ കായകളിലൊക്കെ കായ്ച്ചയുടെ ശല്യം ഉണ്ടായിരിക്കുന്നത്. ആണ്ടെ കായ്കളൊക്കെ ഇതുപോലെ ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം എങ്ങനെ ഒഴിവാക്കാമെന്നാണ് നോക്കുന്നത്. അതിനായി ഞാനിവിടെ ഇതുപോലെയുള്ള ഒഴിഞ്ഞ ബോട്ടിലുകൾ എടുത്തിരിക്കുകയാണ്. കായ്ച്ചകൾക്കായി കെണി ഉണ്ടാക്കുകയാണ് ഞാൻ. ഇതുപോലെ അടപ്പുകളുള്ള 2 ബോട്ടിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെയുള്ള ഒരു കമ്പി എടുത്ത് ഞാൻ പഴുപ്പിച്ച് ഈ ബോട്ടിലുകളിലായി 2-3 സ്ഥലത്തായി തുളയിട്ട് കൊടുക്കുന്നുണ്ട്. അടിവശത്തായി ഇട്ട് കൊടുക്കുന്നില്ല, മുകളിലേക്കായുള്ള ഭാഗത്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. 2 ബോട്ടിലുകളിലും ഇതുപോലെ ഞാൻ തുളയിട്ടെടുത്തിരിക്കുകയാണ്. ഞാൻ നീളമുള്ള ഒരു ബോട്ടിലും അതുപോലെ തന്നെ നല്ല വീതി കൂടിയ ഒരു ബോട്ടിലുമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അടപ്പിന് മുകളിലായും ഇതുപോലെ ഓരോ ഹോള് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി പാരസെറ്റാമോളിൻ്റെ 2 ടാബ്ലറ്റ് കൂടി എടുത്തിരിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തുളസി ഇലയാണ്. ഇത്രത്തോളം തുളസി ഇല എടുത്തിട്ടുണ്ട്. പിന്നെ പാരസെറ്റാമോളിൻ്റെ ടാബ്ലറ്റ് ഞാൻ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതുപോലെ 2-4 കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോട്ടിലുകളും ഹോളൊക്കെ ഇട്ട് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൽ നിന്ന് കുറച്ച് തുളസിയില എടുത്ത് ഞാൻ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീര് ഈ കഞ്ഞിവെള്ളത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടി കൂടിയ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നീര് ഒഴിച്ചതിന് ശേഷമുള്ള തുളസിയുടെ ഇല ഞാൻ നമ്മുടെ പൊടിച്ചു വെച്ചിരിക്കുന്ന പാരസെറ്റാമോളിലേക്കൊന്ന് മുക്കി വെക്കുന്നുണ്ട്. ഇനി പൊടിച്ചു വെച്ചിരിക്കുന്ന പാരസെറ്റാമോൾ ഇതുപോലെ ഇലകളിലൊക്കെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു ബോട്ടിലേക്ക് ഇടുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ബോട്ടിലേക്കാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കട്ടി കൂടിയ കഞ്ഞിവെള്ളവും തുളസി നീരുമൊക്കെ ചേർത്തത് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഈ ഒരു ചെറിയ അളവിൽ മാത്രമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ബോട്ടിലിൻ്റെ അടപ്പിലായി ഹോളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കൂടി ഇതുപോലെ ഈ നാര് കടത്തി വിട്ട് കൊടുക്കുകയാണ്. ആ നാരിൻ്റെ അഗ്രഭാഗത്തായി 2-3 കെട്ടുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് ചെടികളിൽ കൊണ്ടുപോയി കെട്ടിക്കൊടുക്കാം. ഞാൻ 2 ബോട്ടിലും ഇതുപോലെ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. ഇത് സാലഡ് വെള്ളരിയുടെ ചെടിയാണ്. ഇതിലും കായീച്ചയുടെ ശല്യം ഉണ്ടാകുന്നുണ്ട്. ഈ തുളസിയുടെ മണം കായീച്ചയൊക്കെ ആകർഷിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ മണം കേട്ടിട്ട് ഈ ബോട്ടിനുള്ളിലേക്കായി കായീച്ച വരികയും അപ്പോഴതിൽ കുടുങ്ങുകയും ചെയ്യും. സാലഡ് വെള്ളരിയുടെ വിത്തുകളൊക്കെ ഇട്ട് എല്ലാം മുളച്ചിട്ടുണ്ടെങ്കിലും വെള്ളത്തിൻ്റെ കുറവ് കൊണ്ട് എല്ലാം കൃഷി ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ നല്ല മഴയും അതുപോലെ തന്നെ വെള്ളവുമൊക്കെ ആയി വരുന്നുണ്ട്. നമ്മുടെ പീച്ചിലാണ്. ഇതിൽ ധാരാളം പൂവും കായ്കളും ഒക്കെ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഓരോ സ്ഥലത്തും ഓരോ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇവിടെ കടപ്പാവലെന്നും ഇതിന് പറയുന്നുണ്ട്. ഇപ്പോഴിതിൽ ഇതുപോലെ പൂവും കായ്കളുമൊക്കെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ കായ്ച്ചയുടെ ശല്യമുണ്ടായി കായ്കളൊക്കെ കേടുവരുന്നു. ഇതിൽ കൂടി ഞാൻ കായീച്ച കെണിയൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെയാണ് കെട്ടിക്കൊടുത്തിരിക്കുന്നത്. ഇത് കെട്ടിക്കൊടുത്തതിന് ശേഷം അധികം കായ്ച്ചയുടെ ശല്യം ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ദാണ്ടെ ഇതുപോലെ കായ്കളൊക്കെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടൊക്കെ ഉണ്ടായ 2-3 കായ്കളിലൊക്കെ കായ്ച്ചയുടെ ശല്യം ഉണ്ടായായിരുന്നു. ഇപ്പോൾ ദാണ്ടെ ഉണ്ടാകുന്ന കായ്കളൊക്കെ നന്നായിട്ട് തന്നെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ബോട്ടിനുള്ളിലേക്കായി കായ്ച്ചകൾ കയറിയിട്ടുണ്ടായിരുന്നു. മഴയായപ്പോൾ അതിനകത്തേക്ക് ദാണ്ടെ മഴവെള്ളം കയറിയിരിക്കുകയാണ്. ഇപ്പോൾ നല്ല മഴയായതുകൊണ്ട് ഇതിനകത്തേക്ക് വെള്ളം ഇറങ്ങുന്നുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ച് കൊടുത്തിരിക്കുന്ന ലായനി ഒരു 2 ദിവസമാകുമ്പോൾ മാറ്റി കൊടുത്തതിന് ശേഷം ഇതുപോലെ വീണ്ടും പുതിയ ലായനി വെച്ച് കൊടുക്കേണ്ടതാണ്. നമുക്ക് പുറത്ത് നിന്ന് ഫിറമോൺ കെണിയൊക്കെ വാങ്ങി വെച്ച് കൊടുക്കാൻ കഴിയും. ഇതും എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. സാലഡ് വെള്ളരിയിലും നല്ല രീതിയിൽ കായ്കളൊക്കെ കിട്ടുന്നു. ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ കെണിയൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറി നമുക്ക് കിട്ടും. സാലഡ് വെള്ളരിയൊക്കെ ഇതുപോലെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വിഷമൊന്നും അടിക്കാതെ കിട്ടുന്നത് വളരെയധികം രുചിയോട് കൂടിയുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
അതുപോലെ തന്നെ നമ്മുടെ സാലഡ് വെള്ളരിയിലേക്ക് നല്ല രീതിയിൽ കീടശല്യമൊക്കെ ഉണ്ടായിരുന്നു. ഞാനിതിലൊക്കെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇതുപോലെ ഉണ്ടാകുന്ന വിളവുകളൊക്കെ പൊട്ടിച്ചെടുത്ത് കഴിയുമ്പോൾ വീണ്ടും ഇതിനകത്ത് കായ്കളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ രാസവളങ്ങളോ വിഷങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് നമുക്കിത് പൊട്ടിച്ചെടുത്ത ഉടനെ തന്നെ കഴുകി കഴിക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.